കുടുംബ പ്രേക്ഷകരുടെ ഇഷ്ടതാരമാണ് നടി ഗൗരി കൃഷ്ണ. ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തിരുന്ന പൗർണമി തിങ്കൾ എന്ന സീരിയലിലൂടെയാണ് ഗൗരി കൃഷ്ണ പ്രേക്ഷകരുടെ ഹൃദയത്തിലേക്ക് സ്ഥാനം നേടിയത്. ആ സീരിയലിന്റെ സംവിധായകൻ മനോജാണ് ഗൗരിയുടെ ഭർത്താവ്. അടുത്തിടെയാണ് ഇവരുടെ വിവാഹം കഴിഞ്ഞത്. സീരിയലിന്റെ സെറ്റിൽ വെച്ച് തുടങ്ങിയ സൗഹൃദം പിന്നീട് പ്രണയമാവുകയായിരുന്നു. സോഷ്യൽ മീഡിയാസിൽ സജീവമായ ഗൗരി തന്റെ വിശേഷങ്ങളെല്ലാം ആരാധകരുമായി പങ്കുവയ്ക്കാറുണ്ട്. ഇപ്പോൾ തന്റെ ജീവിതത്തിലെ ഒരു സന്തോഷമാണ് ഗൗരി പങ്കുവച്ചിരിക്കുന്നത്. താൽക്കാലികമായി ഗൗരി അഭിനയത്തിൽ നിന്നും മാറി നിൽക്കുകയാണിപ്പോൾ. പഠനത്തിൽ ശ്രദ്ധിക്കാൻ വേണ്ടിയാണ് ഗൗരി അഭിനയത്തിൽ നിന്നും മാറി നിൽക്കുന്നത്. തന്റെ യൂട്യൂബ് ചാനലിലൂടെയാണ് ഗൗരി തന്റെ വിശേഷങ്ങളെല്ലാം പങ്കുവയ്ക്കാറുള്ളത്. അത്തരത്തിൽ ഗൗരി നേരത്തെ തന്നെ തന്റെ വീട് പണിയെക്കുറിച്ചുള്ള കാര്യങ്ങൾ പറഞ്ഞിരുന്നു. വീട് പണി നടന്നുകൊണ്ടിരിക്കുന്ന വീഡിയോകൾ ഗൗരി പങ്കുവച്ചതാണ്. 2 ദിവസം മുമ്പ് ഗൗരിയുടെയും മനോജിന്റെയും പുതിയ വീടിന്റെ പാലുകാച്ചൽ ചടങ്ങ് നടന്നു. ചടങ്ങിന്റെ വീഡിയോസ് എല്ലാം ഗൗരി പങ്കുവച്ചിട്ടുമുണ്ട്. വീട് പൂർത്തിയാക്കാൻ ഇരുവരും സഹിച്ച ത്യാഗങ്ങളെക്കുറിച്ചും താരം പറയുന്നു. വിവാഹത്തിന് ശേഷം രണ്ടുപേരും ഒരുമിച്ച് ഒരുപാട് ത്യാഗങ്ങൾ സഹിച്ചിട്ടുണ്ട്. ഈ വീട് പൂർത്തിയാക്കുന്നതിന് വേണ്ടി ഞങ്ങൾക്കിടയിൽ ഒരുപാട് വഴക്കുകൾ ഉണ്ടായിട്ടുണ്ട്. ഷൂട്ട് കഴിഞ്ഞാൽ മനോജ് നേരെ വീട് പണി നടക്കുന്ന ഇടത്തേക്ക് വരും. തനിക്ക് തരേണ്ട സമയം പോലും അവിടെ ചെലവഴിക്കുന്നുവെന്ന് പറഞ്ഞാണ് വഴക്കിടാറെന്നാണ് ഗൗരി പറഞ്ഞത്. പക്ഷേ എല്ലാറ്റിനും ഇപ്പോൾ പരിഹാരമായെന്നും വീടിന്റെ ഓരോ കാര്യങ്ങളും മനോജ് സാർ നോക്കി ചെയ്തതാണെന്നും ഗൗരി പറഞ്ഞു. പലതും മാറ്റിയും മറിച്ചും ആലോചിച്ചുമൊക്കെ പൂർത്തിയാക്കുകയായിരുന്നു. വീടിന്റെ ഇന്റീരിയർ കുറച്ച് ബാക്കിയുണ്ടെന്നും ഫർണിച്ചറുകളെല്ലാം സെറ്റ് ചെയ്യുന്നതിന്റെ പരിപാടി പാലുകാച്ചലിന് ശേഷം മാത്രമാണെന്നും അത് കഴിഞ്ഞിട്ട് ഹോം ടൂർ ചെയ്യാമെന്നും ഗൗരി പറയുന്നു. അതേസമയം മനോജുമായുള്ള പ്രണയത്തെക്കുറിച്ചും വിവാഹത്തിലേക്ക് അത് എത്തിയതിനെക്കുറിച്ചും ഗൗരി നേരത്തെ പറഞ്ഞിരുന്നു. തുടക്കത്തിൽ രണ്ടുപേരും സിനിമയിലേതുപോലെ വഴക്കായിരുന്നു. പിന്നീടാണ് പ്രണയത്തിലായത്. തനിക്ക് ഒട്ടും ഇഷ്ടമില്ലാതിരുന്ന വ്യക്തിയായിരുന്നു മനോജെന്നും ഇരുവരും തമ്മിൽ ഷൂട്ടിംഗ് സെറ്റിൽ വെച്ച് വലിയ വഴക്കുകൾ തന്നെ നടന്നിട്ടുണ്ടെന്നും ഗൗരി തന്നെ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്. ഇഷ്ടം മനോജ് തുറന്നു പറഞ്ഞ സമയത്ത് വീട്ടുകാരോട് ആലോചിക്കണം എന്നാണ് ഗൗരി പറഞ്ഞിരുന്നത്. പിന്നീട് വീട്ടുകാരുടെ സമ്മതം കിട്ടിയതിന് പിന്നാലെയാണ് വിവാഹത്തിലേക്ക് കാര്യങ്ങൾ എത്തിയത്. ആഘോഷമായിട്ട് തന്നെയായിരുന്നു ഗൗരിയുടെയും മനോജിന്റെയും വിവാഹം കഴിഞ്ഞത്. സോഷ്യൽ മീഡിയാസിൽ പുതിയ വീടിന്റെ പാലുകാച്ചൽ ചടങ്ങ് പങ്കുവച്ച ഗൗരി കൃഷ്ണയ്ക്കും മനോജിനും നിരവധി താരങ്ങളാണ് ആശംസകൾ രേഖപ്പെടുത്തിയത്.